റീൽസ് ചിത്രീകരിക്കുന്നതൊക്കെ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ ചിരിച്ച മുഖവുമായി ഒരു റീൽസ് ചിത്രീകരിക്കുകയും അടുത്തുകൂടി നടന്നുപോയൊരു മനുഷ്യൻ അവരെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തത് വളരെ വേദനാജനകമാണ്. അഭിമാന
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും.
ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങളല്ലേ
വൈറലാവുന്ന ഇപ്പൊ ചിലരുടെ വയറ്റിപ്പഴപ്പ്.
ഞാൻ ടി വിയിലൂടെ കണ്ട ആ റീൽസിൽ, ഞാൻ റീൽസ് കണ്ടില്ല, ആ ടി വിയിലൂടെ കണ്ടതേ ഉള്ളൂ. ടി വി കൂടെ കണ്ട ഭാഗത്തിൽ ആ മനുഷ്യനിൽ നിന്ന് യാതൊരു തെറ്റും ഉണ്ടായതായി ഞാൻ കാണുന്നില്ല. കാരണം നട
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ. ഇവളിത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഒരൊറ്റ
കാരണം നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീയും പുരുഷന്റെ ശരീരങ്ങൾ പരസ്പരം ഒരു ബസ്സിനുള്ളിൽ തട്ടുക എന്ന് പറയുന്നത് മനഃപൂർവ്വമല്ലല്ലോ. അതിപ്പോൾ എല്ലായിടും സംഭവിക്കുന്നില്ലേ? ഏത് ആൾക്കൂട്ട
ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
അമ്പലങ്ങളിലൊക്കെ പോകുന്ന ഉത്സവം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്യൂവിൽ നിന്ന് തള്ളുമ്പോൾ അങ്ങനെയൊക്കെ റീൽസ് എടുത്താലും മനുഷ്യനെ നമ്മൾ പറയുന്നതിനെല്ലാത്തിനും ഒരു മര്യാദയുണ്ട്. അതൊരു
എടാ നാറി, നിനക്ക് നാണമുണ്ടോ? എടാ മുതുകാളെ, നിനക്ക് ഇതിന് എന്ത് സുഖം കിട്ടുന്നത്?
മാന്യമായ നടപടിയായിട്ട് എനിക്കൊരു മനുഷ്യൻ എന്ന നിലയിൽ, രാഷ്ട്രീയക്കാരൻ എന്ന നിലയല്ല, മന്ത്രി എന്ന നിലയല്ല, ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആ ചെറുപ്പക്കാരൻ ഒരു തെറ്റും ചെയ്തതായിട്ട് എനിക്ക് ആ ടി വിയിൽ കണ്ട ദൃശ്യത്തിൽ ഒരു കുഴപ്പവും തോന്നിയില്ല. നമ്മൾ ബസ്
നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും. നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും.
യാത്രയാകുമ്പോൾ അങ്ങോട്ടും തട്ടും, ഒരേയും നമ്മുടെ ശരീരത്തിൽ തട്ടും. അതൊക്കെ നമ്മൾ തന്നെ ഒരു ആധുനിക സമൂഹത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കണം എന്ന് പ്രസംഗിക്കുന്ന ഒരു സമൂഹത്തിൽ അത് വേണ്ടിയിരുന്നില്ല. ആ
അന്നത്തെ ചോരത്തിളപ്പിന്
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ബാഡ് ഇന്റൻഷനോട് അദ്ദേഹം അവരെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിത്രീകരിച്ചതിൽ തെറ്റില്ല. ചിത്രീകരിച്ച് പോലീസിനാണ് കൊടുക്കുന്നത്. പോലീസിന് കൊടുത്താൽ അവരെ നടപടിയെടുക്കും. അല്ലാതെ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അഭിമാനമുള്ള ഒരാളിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറമല്ല ആ ഒരു കാര്യമാണ്. ആ അഭിമാനം കൊണ്ടാണ് ആ വ്യക്തി ആത്മഹത്യ ചെയ്തത്. വളരെ വേദനയുണ്ട്.
നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ വല്ലതും ആവുമോ? ഇതിനൊക്കെ ദൈവം കൊടുക്കണം അല്ലേ?
അതേ മോനെ, എന്റെ മോന്റെ പ്രവൃത്തികൾക്കെല്ലാം ദൈവം അറിഞ്ഞു കൊടുക്കും.
മതി, എനിക്കത് മതി.
ലൈംഗിക അതിക്രമ ആരോപണം നേരിട്ട യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ പ്രതി ഷിംജിത ഇപ്പോൾ പിടിയിലായിരിക്കുന്നു എന്നുള്ള
വളരെ നന്നായി സാർ. ഇവനെ പോലത്തെ ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെയാ.
ഷിംജിത മുസ്തഫ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. പോലീസ് ആത്മഹത്യ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്.
കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.